എന്തായാലും വയനാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. വയനാട് ഉരുൾപൊട്ടൽ പ്രദേശത്ത് മരുന്നുകൾ എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. പ്രദേശത്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
വേണ്ടിയിട്ടുള്ള ശ്രമമാണ് വാസ്തവത്തിൽ നടക്കുന്നത്. ഫയർഫോഴ്സിന്റെ ബഹുമാനപ്പെട്ട സി എം അറിയിച്ചതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെയും അതോടൊപ്പം എൻ ഡി ആർ എഫിന്റെയും ഒക്കെ അതുപോലെ സിവിൽ ഡിഫൻസിന്റെയും ടീമുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിമാർ Saseendran minister, A K Saseendran minister അവിടെ എത്തിക്കഴിഞ്ഞു. റവന്യൂ മിനിസ്റ്ററും പി ഡബ്ല്യു ഡി മിനിസ്റ്ററും അതുപോലെ ജില്ലയുടെ ചുമതലയുള്ള കേളു മിനിസ്റ്ററും ഉൾപ്പെടെ അല്പസമയത്തിനകം അവിടെ എത്തിച്ചേരുന്നതുമാണ്.
എന്തായാലും വാർത്തയുടെ വിശദാംശമായി അതുല്യ രാമചന്ദ്രൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതുല്യ, ഏഴിമലയിൽ നിന്നുള്ള നാവിക സംഘം എന്തായാലും എത്തുമെന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എപ്പ എപ്പോഴത്തേക്കാണ് ഇവർ എത്തിച്ചേരുക, അല്ലെങ്കിൽ ഇപ്പോൾ എത്തിച്ചേർന്നോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
കാളിദാസ്, നിലവിൽ ഈ സേനാംഗങ്ങൾ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടില്ല. നമ്മൾ ഇത്രയും നേരം സൂചിപ്പിച്ചതുപോലെ തന്നെ ഗതാഗതം വലിയൊരു പ്രതിസന്ധിയായി നിലനിൽക്കുന്നുണ്ട്. അവിടേക്ക് വയനാട്ടിൽ എത്തിച്ചേർന്നാൽ തന്നെയും ഈ ദുരന്ത മേഖലയിലേക്ക് കൃത്യമായി ദുരന്തം നടന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് ദുഷ്കരമാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ മണ്ണ് മണ്ണ് മാറ്റുന്നതിനും അതുപോലെ തന്നെ പാലം നിർമ്മിക്കുന്നതിനും ആവശ്യമായ എല്ലാവിധ തയ്യാറെടുപ്പുകളോടും കൂടി ആ സ്ഥലത്തേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് പ്രയാസമേറിയ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കോഴിക്കോട് നിന്നും ഈ ടെറിട്ടോറിയൽ ആർമി ബറ്റാലിയനും അവരുടെ മെഡിക്കൽ സംഘവും അതുപോലെ തന്നെ ഏഴിമല നാവിക അക്കാദമിയിൽ നിന്ന് റിവർ ക്രോസിംഗ് സംഘവും വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മന്ത്രിമാരുടെ സംഘം അല്പസമയത്തിനകം സംഭവ സ്ഥലത്ത് എത്തിച്ചേരും. ഈ നാവികസേനയുടെ സംഘവും അതുപോലെ തന്നെ ടെറിട്ടോറിയൽ ആർമിയും എത്തുന്നതോടുകൂടി ഈ ഗതാഗതത്തിന്റെ പ്രശ്നത്തിന് ഒരു പരിഹാരമാകുമെന്നാണ് കണക്കുകൂട്ടൽ. താൽക്കാലികമായൊരു പാലം വളരെ പെട്ടെന്ന് തന്നെ നിർമ്മിക്കാനും അതുപോലെ തന്നെ ഒലിച്ചുപോയ റോഡ് ഒലിച്ചുപോയ ഭാഗങ്ങളിലും വഴി ഇല്ലാതായ ഭാഗങ്ങളിലുമെല്ലാം താൽക്കാലികമായെങ്കിലും ഒരു ബദൽ സംവിധാനം ഒരുക്കാൻ ഈ സൈന്യങ്ങൾക്ക്, സൈന്യത്തിന്റെ അംഗത്തിന് കഴിഞ്ഞേക്കുമെന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ മറ്റ് വിവിധ വകുപ്പുകളും ഏകോപിപ്പിച്ച് കൺട്രോൾ റൂമുകൾ തുറക്കുകയും പി ആർ മീഡിയ വിഭാഗം കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ അടിയന്തര സാഹചര്യങ്ങളെ നേരിടുന്നതിനുള്ള കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് ആസ്ഥാനത്ത് തിരുവനന്തപുരത്ത് കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. ഈ കൺട്രോൾ റൂമുകളിലെല്ലാം ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ നമ്മൾ വാർത്തയ്ക്കൊപ്പം തന്നെ നൽകുന്നുണ്ട്. ഈ നമ്പറുകളിൽ വിളിച്ച് എന്ത് സഹായത്തിനും ഏത് വിവരങ്ങൾ അറിയിക്കാനും ഈ കൺട്രോൾ റൂമുകളുടെ നമ്പറുകൾ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ വളരെയധികം കാഷ്വാലിറ്റികളുള്ള അല്ലെങ്കിൽ രോഗ ഇഞ്ചുറികളുള്ള പരിക്കുകളുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. നൂറിലധികം പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുണ്ട്. ചികിത്സാ സൗകര്യങ്ങൾ നേരത്തെ റിയാസ് കെ എം ആർ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട് മെഡിക്കൽ കോളേജിൽ നിലവിൽ അവിടെയുള്ള വിംസ് സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് മറ്റൊരു കൂടുതലായി ആളുകൾ ചികിത്സ തേടിയിട്ടുള്ള ഒരിടം. അതുകൊണ്ട് തന്നെ കൂടുതൽ ആരോഗ്യ പ്രവർത്തകരെയും ആരോഗ്യ സംഘങ്ങളെയും അവിടേക്ക് വിന്യസിക്കാൻ മന്ത്രി ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമീപ ജില്ലകളിൽ നിന്നുള്ള മെഡിക്കൽ ടീമുകൾ, ആരോഗ്യ പ്രവർത്തകരുടെ അംഗങ്ങൾ അവിടേക്ക് എത്തിച്ചേരണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നുമുള്ള ആരോഗ്യ വിദഗ്ധരുടെ സംഘങ്ങൾ ഇവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ടീം വയനാട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും ശസ്ത്രക്രിയാ വിഭാഗത്തിൽ നിന്നും അതുപോലെ തന്നെ ഓർത്തോപീഡിക്സ് വിഭാഗത്തിൽ നിന്നുമുള്ള ഡോക്ടർമാരെയും അതുപോലെ കൂടുതൽ നേഴ്സുമാരെയും ഇവിടേക്ക് വിനിയോഗിക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി ലീവിൽ പോയ, പ്രത്യേകിച്ചും ഈ സമീപ ജില്ലകളിൽ ലീവിൽ പോയ ആരോഗ്യ പ്രവർത്തകരെ അടക്കം ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ കൂടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആവശ്യമായ ഒരുപക്ഷെ ആവശ്യമായി വരികയാണെങ്കിൽ സമീപ ജില്ലകളിൽ ഇവർക്ക് കിടത്തി ചികിത്സയ്ക്ക് അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും അവിടെ ഈ ജീവനക്കാരുടെ കുറവ് ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മരുന്നും മറ്റു ഉപകരണങ്ങളുമെല്ലാം എത്തിക്കുന്നതിനായി കെ എം എസ് സി എല്ലിന് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മരിച്ച ഈ മരിച്ച മൃതദേഹങ്ങൾ ലഭിച്ച മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അഞ്ച് ആശുപത്രികളിലായാണ് ഈ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഒന്ന് അവിടെയുള്ള വിംസ് സ്വകാര്യ ആശുപത്രിയിൽ, അതുപോലെ തന്നെ മേപ്പടി ഹെൽത്ത് സെന്റർ, വൈത്തിരിയിലുള്ള സ്വകാര്യ ആശുപത്രി, നിലമ്പൂരിലുള്ള ആശുപത്രി, മലപ്പുറം ചുങ്കത്തറയിലുള്ള ഒരു ആശുപത്രി എന്നിങ്ങനെ അഞ്ച് ആശുപത്രികളിലായാണ് ഈ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതിൽ നിലവിൽ പോസ്റ്റ്മോർട്ടം, ചില മൃതദേഹങ്ങളുടെയെങ്കിലും പോസ്റ്റ്മോർട്ടം, പ്രത്യേകിച്ച് മേപ്പാടി ആശുപത്രിയിലുള്ള മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പത്ത് മൃതദേഹങ്ങളാണ് നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നത്. ഇപ്പോൾ രണ്ട് പേരെ കൂടി തിരിച്ചറിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. മരണസംഖ്യ അൻപത്തി നാലായിട്ടുണ്ട്. അതിൽ പത്ത് പന്ത്രണ്ട് പേരെയാണ് ഇപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ തിരിച്ചറിഞ്ഞവരുടെ പേരുകൾ താഴെ പറയുന്നത് പോലെയാണ്. വിജീഷ് മുപ്പത്തേഴ്, സുമേഷ് മുപ്പത്തി അഞ്ച് വയസ്സ്, മുപ്പത്തി ഒൻപത് വയസ്സുള്ള സലാം, പത്തൊൻപതുകാരിയായ ശ്രേയ, അൻപത്തിമൂന്നുകാരിയായ റംലത്ത്, നാൽപ്പത്തി ഒൻപതുകാരനായ അഷ്റഫ്, അറുപത്തിയഞ്ചുകാരനായ കുഞ്ഞിമൊയ്തീൻ, പ്രേമലീല, റെജീന, അതുപോലെ തന്നെ രണ്ട് പേരുടെ മൃതദേഹം കൂടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഗിരീഷ്, റുക്സാന എന്നിവരുടെ കൂടി മൃതദേഹങ്ങളാണ് തിരിച്ചറിഞ്ഞത്. ഇതോടെ ആകെ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം പന്ത്രണ്ടായി. അതേസമയം മരണസംഖ്യ എന്ന് പറയുന്നത് അൻപത്തി നാലായി ഉയർന്നു.
അതുല്യ, തുടരണം.